ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്നാക്കാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ റവയും മുട്ടയും ക്യാരറ്റും കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. സബോള, ഇഞ്ചി, പച്ചമുളകൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിതാ അവിടെ ഒരു സബോള എടുത്തിട്ടുണ്ട്. നന്നായി അതിനെ കുനുകുനാന്ന് പറയണോണം തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് അത്രയ്ക്ക് കുനുകുനാക്കണ്ട, വേണമെങ്കിൽ കടിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ കടിക്കുന്ന പരുവത്തിലാക്കിയാൽ മതി കേട്ടോ. അതുപോലെ ഒരു ക്യാരറ്റും ഞാനിവിടെ നന്നായി കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചോപ്പറിലിട്ടിട്ടാണ് വലിക്കണേ. അപ്പോൾ വേഗം തന്നെ ഇത് അരഞ്ഞു കിട്ടും. ചില സമയത്ത് കടിക്കാൻ കിട്ടുമ്പോൾ ജുഞ്ചിയൊന്നും തിന്നണില്ല, ഒക്കെ കളയുക. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചോപ്പറിലിട്ട് രണ്ട് മൂന്ന് കറക്ക് കറക്കാണ്. അപ്പോൾ വലിയ പീസായിട്ട് കിട്ടിയില്ലെങ്കിലും കുനുകുന തരിതരി പോലെ കണ്ടില്ലേ, അത്ര വലിയ പീസൊന്നുമല്ല. അപ്പോൾ അതാകുമ്പോൾ അറിയാണ്ട് അങ്ങോട്ട് കഴിച്ചു പൊക്കോളും. അപ്പം നമ്മളതുപോലെ അവിടെ carrot സെറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലേക്ക് എരിവിനായിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി ചേർക്കുന്നവർക്ക് ചേർക്കാം കേട്ടോ, ഞാനിവിടെ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ മിക്സ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ rava ചേർത്ത് കൊടുക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ ഐറ്റം റവയാണ് കേട്ടോ. rava കൊണ്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് rava നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. ഉപകാരപ്രദമായ വീഡിയോ എന്ന് തോന്നുക വെച്ചാൽ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മളിനി ഇതാ അവിടെ ആവശ്യത്തിനുള്ളൊരു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെയൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് തരിതരിയൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കത് കടിക്കാനൊക്കെ ഒരു സുഖമുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതേ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിലൊരു തരിതരിക്ക് എടുക്കുന്നോട്ടെ, അത്ര പേസ്റ്റ് ഒന്നും ആക്കിയിട്ടില്ല. കണ്ടില്ലേ, സ്പൂണിൽ കുറച്ച് തരിതരിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ തരിതരിയാക്കി നമുക്കിത് അരിച്ചെടുക്കാം. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി അരച്ചു കൊണ്ടുവന്നിട്ടുള്ള മിക്സിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും സവാളയും ഇട്ട് കൊടുക്കുകയാണ്. ഞാനപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ക്യാരറ്റിൻ്റെ അളവ് കുറച്ച് കൂടുതലായിരുന്നു. അതുകൊണ്ട് ഞാനത് മുഴുവനൊന്നും ചേർത്തിട്ടില്ല, മുക്കാൽ ഭാഗമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഉപ്പ് കുറവാന്ന് തോന്നുക വെച്ചാൽ ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്കിനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ.
നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. rava കൊണ്ടുള്ള അടിപൊളി പലഹാരമാണ്. അതുപോലെ തന്നെ നാല് മണി സ്നാക്കായിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കട്ടൻ ചായയുടെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് rava കൊണ്ടാണല്ലോ, നമ്മളധികം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഒരു തരിതരിയൊക്കെ ഉണ്ട് കടിക്കാനായിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ carrot ഒക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്തു എന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് കേട്ടോ അതിൻ്റെ പരിവം. അധികം തിക്കുമല്ല, എന്നാൽ അധികം ലൂസും അല്ല, അങ്ങനത്തെ ഒരു പരിവാണേ. ഇനി നമ്മളിതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ചീഞ്ചട്ടി. അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ ഒരു അബദ്ധം പറ്റി, വലിയ ചീഞ്ചട്ടി ആയതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ എണ്ണ അധികമായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ആ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് നന്നായി ഇളക്കി, തെളി ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ നന്നായി ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇളക്കി നന്നായി ഇളക്കിയിട്ട് വേണം നമ്മൾ അതിലേക്ക് ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇളക്കി ഒരു കയ്യിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പണി ഇതാ ഏതാണ്ട് കഴിഞ്ഞു. ഇനി ഇതൊരു പത്തിരുപത് സെക്കൻഡ് കഴിയുമ്പോൾ ഈ ഭാഗം നന്നായി വെന്ത് വരും. അപ്പോൾ നമുക്കത് മറിച്ചിടാം. ഒഴിച്ചപ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ആയിപ്പോയി, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പക്കോരിയിൽ ഇത് മാറ്റിയിട്ടിട്ട് എണ്ണയൊക്കെ നന്നായി കളഞ്ഞ ശേഷമാണ് പ്ലേറ്റിലേക്ക് മാറ്റിയത്. ഇത് കാണുമ്പോൾ മുട്ട പൊരിച്ചെടുത്ത പോലെ തോന്നുന്നുണ്ടോ? ഞാനിവിടെ എളുപ്പത്തിന് തട്ടിക്കൂട്ടി ഇങ്ങനെ മുട്ട പൊരിച്ചെടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ തോന്നി എനിക്ക് കേട്ടോ. നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ നാല് മണി പലഹാരമായിട്ട് കുട്ടികൾ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള, അതും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അധികം സാധനങ്ങളൊന്നും തന്നെ വേണ്ട. ഒരു ഗ്ലാസ് rava ഉണ്ടായാൽ മാത്രം മതി, ഒരു മുട്ടയും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് തോന്നുകയെന്ന് വെച്ചാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം, പുതിയൊരു വിഭവവുമായിട്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. എല്ലാവർക്കും thank you for watching. Bye bye.